sreepranavam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണ് അമ്മ ഭൂതം പറഞ്ഞേ.
ഇന്ന് ഭൂതം വരും, പക്ഷെ ഇപ്പോഴല്ലാട്ടോ. ഇപ്പോൾ ettangadi കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും വന്നതല്ലേ ഉള്ളൂ. ഇനി ഒരു 12 മണി വരെ തിരുവാതിരക്കളിയാണ്. അങ്ങനെ തിരുവാതിരക്കളികളായ ഗണപതിയും സരസ്വതിയും സുബ്രഹ്മണ്യൻ്റെയും പരദേവതയായ വെൺപുഴക്കാവിലമ്മയുടെയും അതുകൂടാണ്ട് വേറെ കുറേ പദങ്ങളൊക്കെ ആയിട്ട് കളിച്ച് 12 മണി വരെ കളിക്കും. അതിനുശേഷം പാതിരാപ്പൂ ചൂടാനായിട്ട് വിളക്കും ആവണപ്പലകയും കിണ്ടിയും എല്ലാം എടുത്ത് നമ്മുടെ ആലിൻ്റെ അവിടെ നമ്മൾ എന്തൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെന്നറിയോ? അടയ്ക്കാമണിയം, ദശപുഷ്പം, കൊടുവേലിപ്പൂ, അങ്ങനെ എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. അവിടേക്ക് എല്ലാവരും കൂടി പൂവായി പോണ സമയത്ത് നമ്മളൊരു പാട്ട് പാടും. തൃശ്ശിവപേരൂർ മതിലകത്ത് ഒന്നുണ്ടു പോൽ പൂത്തിലഞ്ഞി പൂത്തിലഞ്ഞി പൂപ്പറിക്കാൻ പോരിൻ പോരിൻ മങ്കമാരെ, ഞങ്ങളാരും പോരുന്നില്ല പാണ്ഡിരാജൻ തീണ്ടുമല്ലോ. ഇതാണ് ആ പാട്ട് ഇപ്പോൾ പാടിക്കൊണ്ടുവന്നത്. ഈ ഒന്നുണ്ടു പോൽ എന്നുള്ള സ്ഥാനത്ത് പിന്നെ 2, 3, 4 അങ്ങനെ 10 പ്രാവശ്യം നമ്മൾ പാടും ഇത് ഫുള്ളായിട്ട്. ആ പാടി അവിടുന്ന് വന്ന് വിളക്കവിടെ വച്ച് ഈ പാടണ സമയത്ത് ഇതിൻ്റെ ഇടയിലൊക്കെ ഈ പാട്ട് പാടുകയാണ് കേട്ടോ. വിളക്ക് വെച്ച് ആ പൂത്തിരുവാതിരക്കുട്ടി ആവണപ്പലകയിലെ പാൽക്കണ്ണാടി പിടിച്ചിരുത്തുകയാണ്. അതിന് ചുറ്റും നമ്മൾ ഈ പാട്ട് 10 പ്രാവശ്യം കഴിയണ വരെ പാടിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നാം കുന്നുമേലൊരടി കുന്നുമേൽ നല്ലോ കന്യക പാല നട്ടു പാലക്കീലാവുന്നു വന്നു കായൊന്നു പാലയ്ക്കു കൊടു കാക്കുഴലി.
ഇനി അടുത്ത പാട്ടാണ്. ഒന്നാം കുന്നിന്മേൽ ഓരടി കുന്നിന്മേൽ ഒന്നല്ലോ കന്യക പാല നട്ടു, പാലക്കിലാ വന്നു പൂവന്നു കായ് വന്നു, പാലയ്ക്കു നീർക്കൊടു കാർക്കുഴലി. ഇത് പറയുമ്പോൾ ഇത് 10 പ്രാവശ്യം പറയണം. ഓരോ പ്രാവശ്യം പറയുമ്പോഴും പൂത്തിരുവാതിരക്കുട്ടി ഈ പാലയ്ക്ക് നീർക്കൊടു കാർക്കുഴലി എന്ന് പറയുമ്പോൾ നമ്മുടെ കിണ്ടിയിൽ നിന്ന് വെള്ളമെടുത്ത് ഈ അടയ്ക്കാമണിപ്പൂവും ദശപുഷ്പവും കൊടുവേലിപ്പൂവും ഒക്കെ വച്ചിരിക്കുന്ന അവർക്ക് വെള്ളം കൊടുക്കണം എന്നാണ്, നീർ തളിക്കണം എന്നാണ് പറയുന്നത്.
പത്തടി കുന്നിന്മേൽ പത്തല്ലോ കന്യക പാല നട്ടു പാലക്കീഴാവൊന്നും പൂവൊന്നും കായൊന്നും പാലയ്ക്കു കൊടു കാക്കുഴലി.
ഈ പാട്ട് ഒരുപാടുണ്ട്, അത് മുഴുവൻ നമുക്കിവിടെ കേൾപ്പിക്കാൻ പറ്റില്ലല്ലോ. ഇനി നമുക്ക് അടുത്ത പാട്ടിൻ്റെ തുടക്കം കേൾക്കാം. കുറേ ഉണ്ട്. ഇനി നമുക്ക് അടുത്ത പാട്ട് കേൾക്കാം.
കണ്ടില്ല പൂമരവും കണ്ടില്ല എന്തുകൊണ്ടെന്നോട് പൂവിരന്നു.
ഈ പാട്ട് നേരത്തെ പോലെ ഒന്നാം ചെറു കൊട്ടാരത്തിലെ താലിപ്പെണ്ണെന്നോട് പൂവിരുന്നു, പൂവും കണ്ടിട്ടോ പൂമരം കണ്ടിട്ടോ എന്തുകൊണ്ട് എന്നോട് പൂവിരുന്നു, പൂവും കണ്ടില്ല പൂമരവും കണ്ടില്ല എന്തുകൊണ്ട് എന്നോട് പൂവിരുന്നു. ഈ ഒന്നാം ചെറു കൊട്ടാരത്തിലെ പോലെ 2 3 4 അങ്ങനെ 10 പ്രാവശ്യം ഇതും ചൊല്ലും. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പാട്ടുകളുണ്ട്. ഓരോ അമ്മമാരുടെ മനസ്സിലും അപ്പം വരുന്ന ആ പാട്ടുകളാണ് അപ്പപ്പം അവർ പാടണത്. അവിടെ ഇങ്ങനെയെന്ന് വെച്ചിട്ട് ഇത് തന്നെ ആവണമെന്നൊന്നുമില്ല കേട്ടോ പാട്ട്. പല സ്ഥലങ്ങളിലും പല പാട്ടുകളാണ്. ഇനി നമ്മളെ പൂത്തിരുവാതിരക്കുട്ടിയുടെ തലയിൽ കിണ്ടിയിൽ വെള്ളവും ഈ അടയ്ക്കാമണിയും ദശപുഷ്പവും കൊടുവേലിപ്പൂവും ഒക്കെ വെച്ച് വഞ്ചിപ്പാട്ട് പാടി നമ്മൾ കൊണ്ടുപോവുകയാണ്.
ദൂരത്തു കണ്ടു കയ്യത്താ.
ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നൂടെ,
പാട്ട് പാട്ടിടാ.
ഇങ്ങനെ കൊണ്ടുവന്നൂടെ ചോള ഒരു പ്രദക്ഷിണമായിട്ട്
ഒരു പ്രദക്ഷിണം വെച്ചിട്ട്
ഉണ്ണി ഗണപതി വാഴ്ക വാഴ്ക.
സുബ്രഹ്മണ്യനുണ്ണി വാഴ്ക വാഴ്ക.
സുബ്രഹ്മണ്യനുണ്ണി വാഴ്ക വാഴ്ക.
മലർമങ്കാദേവിയും വാഴ്ക വാഴ്ക.
മലർമങ്കാദേവിയും വാഴ്ക വാഴ്ക.
ശ്രീ മഹാദേവനും വാഴ്ക വാഴ്ക.
ശ്രീ മഹാദേവനും വാഴ്ക വാഴ്ക.
ഭർത്താവുമെന്നേക്കും വാണിടേണം.
ഭർത്താവുമെന്നേക്കും വാണിടേണം.
മക്കളെ എന്നേക്കും തന്നിടേണം.
മക്കളെ എന്നേക്കും തന്നിടേണം.
ഉണ്ണി ഗണപതി.
എട്ടങ്ങാടിക്ക് ചെയ്ത പോലെ തന്നെ ഗണപതി സ്തുതി 3 പ്രാവശ്യം പാടണം.
ഗണപതിയെ കൊച്ചുമുല്ല പൂവാരെ പൂച്ചൊരിഞ്ഞു എൻകളത്തിൽ വീണ പൂവേ ഞാനാരി ആരാധിക്കാം. ആരാധിച്ച പന്തലിലെ അലങ്കരിച്ച ഗണപതിയെ.
ഈ പാട്ടിന്റെ അവസാനം അലങ്കരിച്ച ഗണപതിയെ പറയുമ്പോൾ നമ്മൾ ഗണപതിക്ക് നേദിക്കണ ആ ഇതിലേക്ക് ഇത്തിരി പൂവിടണം. അങ്ങനെ ഒന്നാനാം രണ്ടാനാം എന്നുള്ള അങ്ങനെ 10 പ്രാവശ്യം നമ്മൾ ഈ പാട്ടും പാടും. അതിനുശേഷം അടയ്ക്കാമണിയും ദശപുഷ്പവും വാൽക്കണ്ണാടിയും കൊടിവേലിപ്പൂവും എല്ലാം കൂടി കയ്യിൽ പിടിച്ച് ആരാധിക്കുന്ന ഒരു പാട്ടാണ് ഇത്. വെള്ളിമണി വിളക്കേ നിന്നെ ഞാൻ, പന്തലിൽ വച്ച് നിന്നെ ഞാൻ, പന്തലലങ്കാരം കണ്ടേ ഞാൻ, ദീർഘനാൾ വാഴ്ക നെടുമംഗല്യം.
കണ്ടേ ഞാൻ ദീർഘനാൾ വാഴുക നെടുമംഗല്യം.
അതിനുശേഷം പൂത്തിരുവാതിരക്കുട്ടി നന്നായി പ്രാർത്ഥിച്ച് അടയ്ക്കാമണിയും ദശപുഷ്പവും കൊടിവേലിപ്പൂവും എല്ലാം തലയിൽ ചൂടും. വീണ്ടും അടയ്ക്കാമണിയും ദശപുഷ്പവും കൊടിവേലിപ്പൂവും വാൽക്കണ്ണാടിയും കൂടി പിടിച്ച് ആരാധിക്കുന്ന പാട്ട് പാടി ഈ പുഷ്പങ്ങളെല്ലാം പുറകിൽ നിൽക്കുന്ന കന്യകളായ കുട്ടികൾക്ക് കൊടുക്കും.
നോക്കാണ്ട് അങ്ങോട്ട് കൊടുക്കുക അല്ലേ?
അവിടെ പൊട്ടിച്ചോ?
അത് നോക്കണ്ട മോളെ,
അല്ല, ഇവരെയും തിരിഞ്ഞു നോക്കില്ല, ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കല്ലേ ചെയ്യാ.
അങ്ങനെ അങ്ങോട്ട് കൊടുത്താ മതി. ആ ബാക്കിലേക്ക് കൊടുത്തോ.
ആ അതെ, അവര് ബാക്കിൽ വന്നിട്ടില്ല.
ഇനി ഒരാൾ കൂടി കൊടുത്തോ.
ഇനി കൊടുത്തോളൂ പറഞ്ഞുകൂടെ.
ഒരാൾ കൂടി കൊടുത്തോ.
സങ്കല്പം അങ്ങനെയാണല്ലോ.
ശരിയല്ല.
ഇനി ബാക്കി എല്ലാവരും ദശപുഷ്പമൊക്കെ ചൂടി മംഗല്യാതിര കളിക്കുകയാണ് കേട്ടോ. ഇനിയാണ് കുഞ്ഞുമണി ഭൂതഗണങ്ങൾ വരുന്നത്. ശിവഭൂതഗണങ്ങളും നമ്മുടെ കൂടെ കളിക്കും എന്നാണ് സങ്കല്പം. ഈ ഭൂതത്താമാരുടെ വേഷം കെട്ടൽ തന്നെ പല സ്ഥലങ്ങളിൽ പല രീതിയാണ് കേട്ടോ. നമ്മുടെ അവിടെ ഇങ്ങനെയൊക്കെയാണ്. ചിലയിടങ്ങളിൽ കുമ്മാട്ടിയായിട്ടും ഭൂതഗണങ്ങൾ വരാറുണ്ട്.
ഇവിടെ നിർത്തിയിട്ടല്ലേ?
തിരുവാതിര കഴിഞ്ഞാൽ കുമ്മി, കൊറത്തി, വഞ്ചിപ്പാട്ട്, മംഗളം പാടിക്കളിച്ച് 4:30 ആകുമ്പോൾ തുടിച്ചു കുളിക്കാൻ പോകും. ഭൂതത്താമാരുടെ കൂടെ ഒരു സെൽഫിയും അതേപോലെ കൂട്ടുകാരുടെ കൂടെ ഒരു സെൽഫിയും ഇല്ലാണ്ട് എന്താഘോഷം. തുടിച്ചു കുളിക്കാൻ പോകുമ്പോൾ പടവിലിരുന്നൊരു പാട്ട് പാടും. ഒന്നാം ശ്രീ പാൽക്കടലിൽ ഒന്നല്ലോ പള്ളിശംഖ്, പള്ളിശംഖിൻ നാദം കേട്ട് ഉണരുണരു ഗംഗാദേവി. ഇങ്ങനെ 2, 3 അങ്ങനെ 10 പ്രാവശ്യം നമ്മൾ പാടണം. കുളിക്കാൻ പോകുമ്പോൾ അലക്കിയ വസ്ത്രം, അഷ്ടമംഗല്യം, കൺമഷി, ചാന്ത് എന്നിവ കൊണ്ടുപോകണം. ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ് എന്ന് തുടങ്ങണ പാട്ടാണ് നമ്മൾ തുടിക്കുമ്പോൾ പാടിയത്. ഇതിനെ പറയണതാണ് മലർ വർക്ക് എന്നാണ് പറയുക. ഇപ്പോൾ പാടണത് എന്തെൻ്റെ തിരുതേയി ആര്യാണ് പൂനാറണ് എന്ന് തുടങ്ങണ പാട്ടാണ് പാടുക. പല പാട്ടാണ് കേട്ടോ. കുളി കഴിഞ്ഞ് അലക്കിയ വസ്ത്രം ധരിച്ച് കണ്ണെഴുതി പൊട്ട് തൊട്ട് സിന്ദൂരം തൊട്ട് പ്രാർത്ഥിച്ച് എല്ലാവരും തന്നെ അമ്പലത്തിലേക്ക് നടക്കുകയാണ്. പോണ വഴി ആലിനെ തൊഴാൻ മറക്കണ്ട കേട്ടോ, നല്ല ഓക്സിജനും കിട്ടും.
റേറ്റ്.
ഞാൻ പിന്നെ അങ്ങനെയാ.
അമ്പലത്തിൽ കയറി തൊഴുത് പ്രാർത്ഥിച്ച് കരിക്ക് നേതിച്ച് വാങ്ങണം. കരിക്ക് നേതിച്ച് കഴിച്ചാലും തിരുവാതിര ഇനി എത്ര നാഴികയുണ്ടോ അത്രയും നാഴികയും കൂടി നമ്മൾ നോയമ്പ് നോൽക്കണം. അരിയാഹാരമൊന്നും കഴിക്കാൻ പാടില്ല, അതെല്ലാവർക്കും അറിയാലോ. പിന്നെ മൈലാഞ്ചി ഇടലും ഊഞ്ഞാലിടലും ഒരു വിശേഷം തന്നെയാട്ടോ തിരുവാതിരയ്ക്ക്.
അമ്മ, എനിക്ക് വലിയ ഇഷ്ടമായി. ഞാനും അങ്ങനെ വലുതാവുമ്പോ ആ ചെയ്യും.
എല്ലാവർക്കും ഞങ്ങളുടെ എട്ടങ്ങാടിയും തിരുവാതിരയൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you.